Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും ഓഫർ സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കുക. ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിനൊക്കെ നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറവിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റ്സിനൊക്കെ നൂറ്റി എഴുപത് രൂപയാണ്. ഇതേ സെയിം പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഓറഞ്ച് പ്രിൻസ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത് നമ്മുടെ കുപ്രിയേൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതേ സെയിം പ്ലാന്റ് ആയിരിക്കും, ജിഫി ബാഗിലാണ് വരുന്നത്. അടുത്തത് നമ്മുടെ നെബുലയാണ്. ഈ പ്ലാന്റ്സിനൊക്കെ തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു റെഡ് വെറൈറ്റി അഗ്ലോണിമയാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ മിക്കി മൗസിൻ്റെ ഈ ഒരു പ്ലാന്റ് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ട്രയോ സ്റ്റാറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. ഇതേ സെയിം പ്ലാന്റ് ആയിരിക്കും. അടുത്തത് ഈ ഒരു ഫിഷ് ബോൺ കലാത്തിയ നാൽപ്പത്തഞ്ച് രൂപയാണ്. മുപ്പത് രൂപയാണ് ക്രിപ്താന്തസ്. ഡിസ്റ്റീരിയ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു കലാത്തിയാണ് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഈ ഈ ഒരു വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ബോൾസം ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റെഡ് കലേഡിയാണിത്, എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് പി പിഡ്ലാന്തസ് ആണ്, ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് പീലിയ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ഫേൺ വെറൈറ്റി അറുപത് രൂപ. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ പ്ലാ ഈ ഫേണിന് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത അഞ്ചുമാനി വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു റെഡ് അഗ്ലോണിമ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. യെല്ലോ ഫ്ലവറുള്ള ഹോയ വെറൈറ്റി അറുപത് രൂപയാണ്. അടുത്തത് റിപ്സാലീസ് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഈ ഒരു കലാത്തിയ ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എപ്പീഷ്യ പിങ്ക് ഫ്ലവർ ഉണ്ടാവുന്നത് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഡിസ്റ്റീരിയ ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ ട്രീ ഫേണാണ്, അൻപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നമ്മുടെ അടുത്തത് മൂൺഷൈനാണ്, എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.